Hello guys, welcome back. പക്ഷേ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞ എവിടെ? അവളുടെ എം ഓഫ് ഡ്രസ്സ് കണ്ടോ നിങ്ങൾ? കാണിച്ചു കൊടുക്കാനോ കുഞ്ഞ? വാവ്, ഇതെന്താ കീറിയത്? എന്താ കുഞ്ഞ? ഏ ഏതാ ഫാഷൻ? വെള്ളം പിടിച്ചോട്ടാ. വെള്ളമൊക്കെ ഫാഷനാ. ഇതെന്താ? അമ്മോ, എമോ കിഡ്. പോവാ. എവിടേക്കാ പോണോരാ? ഇതൊരു വീക്കെൻഡ് ട്രിപ്പാണ് അല്ലേ? വീക്കെൻഡ് ട്രിപ്പ് ഞങ്ങൾ പോകുന്നത് ഒരു പാർക്കിലോട്ടാണ്. വാ. കേറി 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 കേറി. Okay, ready. ആ, ഞാൻ അബിയുണ്ട് ഇവിടുന്ന്. അബി, നമ്മളിപ്പോൾ എവിടേക്കാണ് പോണത്? മലമ്പുഴ. ഞങ്ങളെ ഇക്ക ഞങ്ങളുടെ പാലക്കാടുകാരുടെ സ്വതന്ത്ര എന്താ സ്വത എന്തോ അഹങ്കാരമായ മലമ്പുഴയ്ക്കാണ് ഗൈസ് പോകുന്നത്. മലമ്പുഴയിലൊരു ചെറിയ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്, അവിടേക്കാണ് പോകുന്നത്. ആരും റെഡിയായില്ല. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കണല്ലോ ഗൈസ്. ടൈൽസ് ഒക്കെ വന്നു, പെട്ടെന്ന് പണി കഴിയും. ഓ my God, ഇതൊക്കെ പെണ്ണിന്റെ കേട്ടാ. ടി വി ഓഫ് ആക്കട്ടെ. ആനോ റെഡിയായാ? എങ്ങനെ വരണേ? ആ, എന്നാ വാ. സാധനം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ചെക്കനവിടെ സുന്ദര ഉറങ്ങാ ഗൈസ് അവൻ. ഇപ്പൊ പഴയ പോലെ.
എല്ലാവരും വിചാരിക്കും എന്താണ് എനിക്ക് എൻ്റെ ഡ്രസ്സുകളൊക്കെ ടൈറ്റ്.
ഏ ചെക്ക, അതെ, നീ വാ, പോ, സമയം വാ.
ഏട്ടൻ്റെ ഷർട്ടാണ് എടുക്കുന്നത്.
ഒരുപാട് ഇവിടെ സ്ഥലം പിടിച്ചിരിക്കടി.
ഗൈസ്, അങ്ങനെ എൻ്റെ ഫ്രണ്ട് സീറ്റ് കുഞ്ഞ് കൈയടക്കി. പിന്നെ ഏട്ടൻ അബിയുണ്ട് ഇവിടെ, അബിയുണ്ട്. ചെക്ക നല്ല ഉറക്കം വേണ്ട. നമ്മളെങ്ങടാട്ടാ പോണേ?
അങ്ങനെയല്ല, ആ പാർക്ക് അടച്ചിട്ടുണ്ടാവുമെന്തോ.
ആ, അത് എത്ര മണി വരെ ഉണ്ടോന്ന് അറിയില്ല അല്ലേ? രാത്രി വരെ ഉണ്ടോ?
യാത്രയുണ്ട്
അല്ലടാ, ആ പാർക്കല്ല, മലമ്പുഴ പാർക്ക്.
പൈസ. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. എന്താ എങ്ങനെ നിക്കണേ? വിരുദ്ധമായ പറമ്പ്. ഇത് നമ്മൾ ഇരുന്നു പോലെ കളിക്കുന്ന നമ്മുടെ അവിടെ സ്ഥലമല്ലേ? അല്ലേ? പോവാ guys. Full trip, full ride വന്നിട്ട് എത്രടാ?
അഞ്ഞൂറ്.
അഞ്ഞൂറ്, ഒരാൾക്ക് അഞ്ഞൂറ് അല്ലേ അഡൾട്ട്? പിന്നെ മറ്റേ എൻട്രി ഫീസ് നൂറ് രൂപ. ടിക്കറ്റ് എടുത്താ? കുഞ്ഞിന് ഫ്രീ ആട്ടോ കുഞ്ഞാ. ഏ
ഹോഴ്സ് റൈഡ്, ഗൺഷൂട്ട്, ബൗൺസി എല്ലാത്തിലും കയറിക്കോട്ടെ അബി. ട്ടാ ട്ടാ, അത് പേടിയുണ്ടോ നിനക്ക്?
അങ്ങനെയൊക്കെ പറയാം, പക്ഷെ അവൻ ചെയ്യും. നമ്മൾ തകിട്ടം പറഞ്ഞു.
അഞ്ഞൂറ് രൂപ കൊടുക്കണല്ലോ.
മറ്റേത് തന്നത്രേ.
അതിൽ കേട്ടല്ലോ
അയ്യോ, അത് ചെറുതല്ലേ ഇവള്?
ആണ് പറഞ്ഞവര്.
അല്ല, ഞാൻ പറയാ.
അത് അങ്ങനെ ഒന്നുമില്ല. അതിൽ ചിത്ര ചെറിയ കുട്ടികൾ കയറിയാലും ഉരുണ്ട് വീണാലും പ്രശ്നമില്ല. അപ്പൊ ഞാൻ അതിൽ കയറണോ?
നിക്ക് നിക്ക്, ആ, ഇത് ഓടിച്ചിട്ട്.
ഹായ് പറ ചേച്ചി.
ചേച്ചിയോട് ഹായ് പറയൂ.
ആ ഞാൻ എടുത്തിട്ടുണ്ട് വീട്. കുഞ്ഞാ പോവാ. അബി അബിക്ക് നാണം വന്നിട്ടില്ലേ? അവന് ഓൻ നോക്ക്. കുഞ്ഞാ ഓടിക്കോ. ആവൂലേ.
ഇരുന്നോ? ഹായ് കൊച്ചയുടെ ഫ്രണ്ടില് കേട്ടോ. റെഡി ഗൈസ്, ഞങ്ങൾ അങ്ങനെ അപ്രതീക്ഷിതമായി അബ്ദുവിനെ കണ്ടെത്തി. അല്ല അല്ല അബ്ദു ഇല്ല, അബ്ദും ആനുവിന്റെ കുഞ്ഞിന്റെ ആനും കുഞ്ഞിന് ഡെലിവറി ആയ സമയത്താണ് അബ്ദുവിന്റെ വൈഫും ഡെലിവറി ചെയ്ത് അല്ലേ?
ചേട്ടന് ക്ഷീണിച്ചു പോയി. അല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. ഏതാ ഡേറ്റ്?
പ്രസവിച്ചിട്ടുണ്ടോ?
ആ
പ്രസവിച്ച ഡേറ്റ് വന്നിട്ട് കൺഫേം.
ഇതെല്ലാം പോടെ പോറെ മാപ്പിളനാണ്.
ഏട്ടൻ പറ, നമ്മുടെ കുഞ്ഞിന്റെ ഡേറ്റ്
അയ്യോ അതും അറിയില്ല മാൻ.
പെട്ടെന്ന്
ആ കുറച്ച് ദിവസം വ്യത്യാസമുള്ളൂ, ഒരാഴ്ച വ്യത്യാസമുള്ളൂ.
മാർച്ച് അല്ലേ?
പെരുന്നാൾ കഴിഞ്ഞ് പെരുന്നാളിന് വന്നു പതിനൊന്നാം തീയതി.
കുഞ്ഞാ ഇങ്ങ് വന്നേ, ഇങ്ങ് വാ പോകോട്ടെ.
മാർച്ച് പതിനൊന്ന്.
മാർച്ചല്ല, നോമ്പ് തുടങ്ങാൻ സ്റ്റാർട്ടിങ് നോമ്പാണ്.
ആ മാർച്ച് അല്ലേ? ഞാൻ മാർച്ച് ഇരുപത്തി
ഇരുപത്തി മൂന്ന്. ആ അതിൽ മാസം പതിനൊന്നാം തീയതി.
ഇവൻ ഗൈസ്, നമ്മൾ അവിടെ നിന്ന് ഒരു കുട്ടി മുകളിൽ കൂടെ പറക്കണ കണ്ടില്ലേ, അത് ഇവന്റെ കുട്ടിയായിരുന്നു ഗൈസ്.
ഞാൻ കുട്ടി പൊങ്ങണത് പക്ഷെ മനസ്സിലായില്ല. അവൾ അവളുടെ മുടിയൊക്കെ
മച്ചാ സുഖല്ലേ നിനക്ക്?
പിന്നെ പരമസുഖം.
അല്ല, മുടി വളർന്നു.
ജോളില്ലേ? എന്റെ നൻപനാട്ടോ.
ഞങ്ങളന്ന് ബർത്ത്ഡേക്ക് ഞങ്ങളന്ന് ബർത്ത്ഡേക്ക് വന്നപ്പോ അവൾക്ക് ഇത്ര മുടിയില്ല, മുടി വെട്ടി.
ഇല്ല ഇല്ല, ഇപ്പൊ മുടി വെട്ടി വളർത്തിക്കാണ്.
വാ പോവാ, അങ്ങോട്ട് പോവാ.
അവള് കേറി കേറിയിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇത്ര ഞങ്ങളൊന്ന് പുറത്തിറങ്ങണത്. കാരണം പ്രസവം കഴിഞ്ഞ പിന്നെ ഇറങ്ങിയിട്ടില്ല. പിന്നെ കുഞ്ഞിനാണെങ്കിലും അങ്ങനെ എൻ്റർടൈൻമെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നത് രണ്ടാമത്തെ എൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പോൾ അവൾ ഞാനായിട്ട് ഒന്നും കൂടെ ഭയങ്കരമായിട്ട് അടുത്തു. പിന്നെ എന്നെ വിട്ടു പോകാനും മാറി നിൽക്കാനൊക്കെ അവൾക്ക് ഭയങ്കര ഒരു മടിയായിരുന്നു കേട്ടോ. അപ്പോൾ അബി ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ അവനും ഒരു എൻ്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഇവിടെ കുറച്ച് അഡ്വഞ്ചർ റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം പിള്ളേർക്കൊക്കെ കളിക്കാൻ പറ്റിയൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഹോഴ്സ് റൈഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അബിക്ക് ലാസ്റ്റ് ഹോഴ്സിലും കൂടെ കയറണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളവനെ ഹോഴ്സിലൊക്കെ ഒന്ന് കയറ്റി അതും കൂടെ സെറ്റാക്കി ഒരുവിധം നൈറ്റ് ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഞങ്ങൾ റിട്ടേൺ ഇറങ്ങാറായി കേട്ടോ. കാരണം ഇവിടെ ഏഴ് മണി വരെ എങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ പോയി അത്യാവശ്യം എൻജോയ് ചെയ്തു കേട്ടോ. അവളാണെങ്കിലും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഞാനും എനിക്ക് വീട്ടിൽ നിന്ന് ഒരു റിലീഫ് കിട്ടിയ പോലെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് കാറിൽ കയറി. അപ്പോൾ രണ്ട് പേർക്കും എൻ്റെ അടുത്ത് ഇരിക്കണം പറഞ്ഞാൽ അവൾ കരച്ചിലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിലോട്ട് പോയി. പിന്നെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. ടാറ്റ.